പയ്യന്നൂർ സഹകരണ ആശുപത്രിക്ക് സമീപം ലോട്ടറി വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് ടി വി രാജേഷ്. കണ്ണിന് കാഴ്ചയില്ലാത്ത രാജേഷിനെ പയ്യന്നൂരുകാർക്ക് സുപരിചിതനാണ്. കഴിഞ്ഞ 23 വർഷങ്ങളായി രാജേഷ് ഇവിടെ ലോട്ടറി സ്റ്റാൾ തുടങ്ങിയിട്ട്. ഒരു പ്രാവശ്യം വന്ന് ലോട്ടറി വാങ്ങിയ ആളെ കാണാൻ കഴിയില്ലെങ്കിലും ശബ്ദം കൊണ്ട് പിന്നീട് എപ്പോൾ വന്നാലും രാജേഷ് തിരിച്ചറിയാറുണ്ട്. ജന്മനാ തന്നെ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നെന്ന് രാജേഷ് പറയുന്നു. എങ്കിലും 25% കാഴ്ച ചെറുപ്പകാലങ്ങളിൽ ഉണ്ടായിരുന്നു. കണ്ണിൽ നിന്നും തലച്ചോറിലെത്തുന്ന നാഡീകോശങ്ങൾ നശിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് രാജേഷിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. പല ചികിത്സകളും നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പൂർണ്ണമായും കാഴ്ച നശിച്ചിട്ട് ഏകദേശം 10 വർഷത്തോളമായി. എന്തു തന്നെയായാലും രാജേഷ് തന്റെ ഉപജീവനമായ ലോട്ടറി വിൽപ്പനയിൽ സംതൃപ്തനാണ്. താങ്ങും തണലും വഴികാട്ടിയുമായി ഭാര്യ ലതികയും +1 വിദ്യാർത്ഥിനി തീർത്ഥയും ഒപ്പമുണ്ട്.
എത്ര കൊല്ലം നിങ്ങൾ ഏകദേശം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഈ ലോട്ടറി ഫീൽഡിൽ?
23 വർഷമായി.
23 വർഷമായി. മുമ്പ് നടന്നിട്ട് ലോട്ടറി ഒക്കെ അല്ലേ ഉണ്ടായത്?
അതെ.
പിന്നെ ഇങ്ങനെ സ്റ്റാൾ ഇട്ടിട്ട് ചെയ്യാൻ തുടങ്ങി അല്ലേ?
ഇവിടെ 20 വർഷമാവാനായി.
ഇവിടെ ഈ സഹകരണ ആസ്പത്രിന് മുമ്പിൽ 20 വർഷമായി അല്ലേ?
ആ.
പിന്നെ നിങ്ങൾ ഈ ഒരാൾ വന്ന് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ സൗണ്ട് കേട്ടിട്ട് ആളെ മനസ്സിലാക്കരുതെന്ന് പറയുന്നുണ്ടായിനി.
അങ്ങനെ ചിലവരെ സൗണ്ട് അങ്ങനെ മനസ്സിലാവും.
അങ്ങനെ മനസ്സിലാവും അല്ലേ?
അങ്ങനെ തന്നെ സൗണ്ട് തന്നെ മനസ്സിലാക്കലേ.
അതെ. കണ്ണ് തീരെ കാണില്ലേ അപ്പൊ?
കാഴ്ച ഉണ്ടായിരുന്നു, കുറഞ്ഞു കുറഞ്ഞു വന്നയാ.
പുറത്തു പറഞ്ഞല്ലേ?
കാഴ്ച കുറച്ച് ബൈ ബർത്തിന് പ്രശ്നം ഉണ്ടായത്, പക്ഷെ അത് കുറഞ്ഞു കുറഞ്ഞു വന്നതാണ്.
ആ
അങ്ങനെ ഡൗൺ. ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ ചെറിയ കാഴ്ച ഉണ്ട്, ഒരു 25% അങ്ങനെ SSL എത്തുമ്പോ ഒരു 25% കാഴ്ച ഇല്ല.
ആ ആ
അങ്ങനെ പിന്നെ ഡൗണായി വന്ന് ഒരു 10 വർഷത്തോളമായിട്ട് പൂർണ്ണമായിട്ടൊന്നും ഇല്ലാണ്ടായി.
പിന്നെ ചികിത്സ ഒന്നും തേടി പോയിട്ടില്ല.
ചികിത്സ ഒരുപാട് ഇതിന് അലോപ്പതിയിൽ ഇനി ഇതുവരെ വേൾഡിലായിട്ട് ട്രീറ്റ്മെന്റ് കണ്ടുപിടിച്ചിട്ടില്ല. ഞരമ്പിന്റെ ഈ നാഡീകോശങ്ങള് നശിക്കുന്ന ആ ഒരു ഇത് തന്നെ ഗ്ലൂക്കോമ ടൈപ്പിന്റെ പ്രശ്നം.
ആ
ആയുർവേദ ചികിത്സ ഒരുപാട് ചെയ്തതാണ്.
ആ അപ്പൊ ഫാമിലി ആരെല്ലാം അല്ലേ?
ഫാമിലിയും ഭാര്യയും ഒരു മകളും.
ആണല്ലേ? എങ്ങനെയാ ലോട്ടറി കച്ചവടം എങ്ങനെയാണ്? ലാഭം തന്നെയല്ലേ?
അങ്ങനെ നമ്മുടെ ഉപജീവനം അങ്ങനെ നടക്കും, വേറെ ആളെ ആശ്രയിക്കാതെ അങ്ങനെ നടന്നു പോകും.
ആ ലോട്ടറി അടിച്ചിട്ടുണ്ട് ഇതുവരെ?
വലിയ ഫസ്റ്റ് പ്രൈസ് അങ്ങനെ വലിയതൊന്നും അടിച്ചില്ല, ചെറിയ ചെറുതായിട്ടല്ലേ.
ചെറുത് ചെറുതല്ലേ അടിക്കുന്നല്ലേ? ഇതുപോലെ കൊണ്ട് സംതൃപ്തനല്ലേ?
അതന്നെയാണ് നമ്മുടെ ജീവിതം അങ്ങനെ പോകുന്നുണ്ടല്ലോ.
അതെ, അതന്നെ. ഇവിടെ എവിടെയാണ്?
വീട് ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറമാണ്, വാവിച്ചേരി.
കണ്ടങ്ങാട് മാവിച്ചേരി അല്ലേ?
MKC bureau, Payyanur.